ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴുള്ള കാര്യം പറയുന്നേ, പഠിക്കാൻ വളരെ മോശമായിരുന്നേ.
പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് സാർമാർക്കൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
സത്യം. അന്നാണ് ഞങ്ങളുടെ വില അറിയുക. ഞാൻ SLCക്ക് പഠിക്കുമ്പം എൻ്റെ സ്കൂളിലെ ഹെഡ്മാഷ് എന്നോട് അത്തവണ പരീക്ഷ എഴുതണ്ടെന്ന് പറഞ്ഞു. നീ പരീക്ഷ എഴുതിയാൽ സ്കൂളിൻ്റെ 100% പോവും.
ഈ ഡയലോഗ് ഒരുപാട് സിനിമകളിൽ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടിട്ടുള്ള സാധനല്ലേ?
ആ,
അതിനുശേഷം ഞാൻ എത്രയോ പാട്ടുകൾ പാടി, എത്രയോ പാട്ടുകൾ എഴുതി. പക്ഷെ ഇപ്പോഴും മുത്തേ പൊന്നിനെ
അത് ഹിറ്റാണ്,
എനിക്ക് ആ
ഹിറ്റാണ്
എവർഗ്രീനാണ്.
മുത്തേപ്പനല്ലേ, എനിക്ക് അതിനകത്ത് വേറൊരുത്തൻ വന്നിരിക്കുമ്പോൾ നീ സംസാരിക്കാൻ കുറവ് ഒറ്റ അടി കൊടുക്കുന്നുണ്ടല്ലോ.
അത്.
ആ
എന്നിട്ട് അത് കേട്ടിട്ട് ചിരിയും, അത് എന്നിട്ട് പറയുന്നൊരു ചിരി.
അല്ല, ആ സിനിമയിലുള്ള പ്രകടനങ്ങളൊന്നും എൻ്റെ സംഭാവനയല്ല.
ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഒബ്സർവേഷനാണ്. അപ്പോൾ ഒബ്സർവേഷനിൽ നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും.
നമ്മൾ മിമിക്രിക്കാരാണല്ലോ, അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന അത് ഓക്കെ നമ്മൾ നമ്മുടെ വിചാരം. പക്ഷേ ഈ ലാലേട്ടൻ വന്നിട്ട് മോനെ അത് അങ്ങനെ ചെയ്താൽ മതിയായ മോനെ, അതങ്ങനെ ചെയ്താൽ ശരിയാവുമായിരിക്കും മോനെ, അങ്ങനെ ചെയ്ത് നോക്കിപ്പോ എന്തുവാ നമ്മൾ ചെയ്യുന്നതിന് അപ്പുറമാണ് പുള്ളി കാണുന്നതും പറഞ്ഞു തരുന്നത്.
അതെ, കാണുന്നത്.
നമസ്കാരം. AthmaSaho എന്ന ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ അഭിനേതാക്കൾ നമ്മളോട് ഇന്ന് നമുക്ക് സ്വാഗതം ചെയ്യാം സിനിമയുടെ വിശേഷങ്ങളിലേക്ക്. നമസ്കാരം.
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 സിനിമ എന്തായാലും ഏറ്റവും അടുത്ത് തന്നെ റിലീസ് ആകാൻ പോകണം. നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ AthmaSaho എന്ന് പറയുന്ന ഒരു സംഭവം, എനിക്ക് ഈ ഒരു ടൈറ്റിൽ കേട്ടപ്പോൾ തോന്നിയ കൗതുകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും തമ്മിലുള്ള ഒരു സൗഹൃദമുണ്ട്.
അതെ,
നമുക്ക് കൂളായിട്ട് സഹോ എന്ന് വിളിക്കാൻ പറ്റിയ എന്ന് നമുക്ക് ആ ഒരു അതൊരു ഭാഗ്യമാണല്ലോ. സഹോ എന്ന് പറഞ്ഞാൽ നമുക്ക് വിളിക്കാൻ പറ്റിയ കുറച്ചൊരു പറ്റം കൂട്ടുകാരുള്ളത് ഒരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഒരുപാട് പേര് പല സ്റ്റേജിലൊക്കെ ഒരുപാട് കോമഡിയും എല്ലാം ചെയ്ത് നിങ്ങൾ ഒന്നിച്ച് വളർന്ന കുറച്ച് പേരാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? സ്റ്റാർട്ടിങ് ചേട്ടൻ തന്നെ പറഞ്ഞു.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല മോളെ. വിനോദായാലും ചേട്ടനായാലും നമ്മളോടൊക്കെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപോലെ കയറി വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി പറയാൻ ചേട്ടനറിയാം, ഇദ്ദേഹവും പറയും, അവർ പറയുന്നതിന് നമുക്കും അപ്പം നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പിനേഷൻ ഉണ്ട്. അങ്ങനെ അതുകൊണ്ടൊക്കെ ഒരു നല്ല സന്തോഷമായിട്ട് പടം ചെയ്യാൻ പറ്റി.
ഈ പേരിന് ശരിക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ പേരിന് AthmaSaho എന്ന് പറയുന്നുള്ളത് ഇത് ശരിക്കും ഒരു രാഷ്ട്രീയ സിനിമയാണോ എന്ന് ചോദിച്ചാൽ ആണ്, രാഷ്ട്രീയമുണ്ട് സിനിമയിൽ. അപ്പോൾ ഈ സഹോ എന്നുള്ളത് വേണമെങ്കിൽ അതൊരു സഖാവാവാം.
അതെ
ആ സഖാവ് എന്ന് പറഞ്ഞാലും നല്ല അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത്.
അതെ.
പിന്നെ ഇതിനകത്ത് ആത്മാവുണ്ട് ഈ സിനിമയിൽ, അല്ലേ സുരേഷ് ഏട്ടാ?
രണ്ടാത്മാക്കൾ.
രണ്ട്
ഒരാളുടെ, എനിക്ക് തോന്നുന്നു ഇത് കണ്ടപ്പോ ഒരാളുടെ മരണത്തെ സംബന്ധിച്ച്
അതെ, ആ
ആ അതെ,
നടക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണല്ലേ?
ഒരു വീട്ടിലൊരു മരണം നടക്കുന്നു.
അതെ അതെ
ആ മരണം നടന്ന് അതിൻ്റെ 16-ാം തീയതി നടക്കണതിൻ്റെ ആ ദിവസം വരെയുള്ള കഥകളാണ്, ദിവസത്തിനുള്ളിൽ നടക്കുന്ന
ഈ 16 ദിവസത്തിനകത്താണ്.
ദിവസത്തിനിടയിലുള്ള അതെ
കഥകളാണ്. ആ വീട്ടിൽ
ആ വീട്ടിൽ തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങളും വരുന്നതും എല്ലാം.
അതെ.
ആ മരണ വീട്ടിൽ എന്തെല്ലാം തമാശകൾ നടക്കും, ഇത്രയും തമാശകളൊക്കെ മരണ വീട്ടിൽ നടക്കുമെന്ന് നമ്മൾ ചിന്തിക്കും. കാരണം ഈ മരിച്ച ആള് പ്രമുഖനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്, അദ്ദേഹത്തിന്റെ ബന്ധുക്കള്, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകളെല്ലാം ആ വീട്ടിലുണ്ട്. വലിയൊരു വീടാണ്. ആ വീട്ടിൽ നടക്കുന്ന, ആ വീട്ടിലും ആ വീട്ടിലെ പറമ്പിലും നടക്കുന്ന സംഭവങ്ങളാണ്. പുറത്ത് ക്ലൈമാക്സിൽ മാത്രമേ ഉള്ളൂ നമ്മളൊന്ന് പുറത്തു പോയത് അല്ലേ?
ആ അതെ, ആ വീട് വിട്ട് വേറൊരു ലൊക്കേഷനിലേക്ക് പോകുന്നത് എൻ്റെ ക്ലൈമാക്സ്.
ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ആ വീട്ടിലാണ് സംഭവം നടക്കുന്നത്.
നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഇതിൽ കോമ്പിനേഷൻ ഉണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
പിന്നെ ഞങ്ങളെ കോമ്പിനേഷൻ ഉള്ളൂ.
നിങ്ങൾക്കാണ് കോമ്പിനേഷൻ. നമ്മൾ പലപ്പോഴും പ്രൊമോഷന് വരുമ്പോഴാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് തന്നെ, പല സ്ഥലങ്ങളിലെ പല പ്ലോട്ടിലായിരിക്കും.
അല്ലല്ല,
എനിക്ക് നിങ്ങളുടെ പോസ്റ്റർ കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ ക്യാരക്ടേഴ്സ് കാണുമല്ലോ, അതിലെനിക്ക് തോന്നിയതാണ് അതുകൊണ്ടൊരു ചോദ്യം കൂടെയാണ്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമായിട്ടായിരിക്കില്ലല്ലോ, എല്ലാവരും മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവരല്ലേ?
ആ
എല്ലാവരും മുൻപ് വർക്ക് ചെയ്തത്.
അതെ അതെ,
കാരണം ഇത് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, എല്ലാവരും മുൻപ് എന്തെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഈ സിനിമയിലെ ഡയറക്ടറിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ മുൻപത്തെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കേട്ട് കേട്ട് വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾക്ക് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന് നിങ്ങളോടും വളരെയധികം ഉള്ളൊരു സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹം ഭയങ്കര പ്രകടമായിരുന്നു ഇന്റർവ്യൂവിലൊക്കെ. ആ ഒരു ഡയറക്ടർ നിങ്ങളെ ആദ്യമായിട്ട്, ഇപ്പൊ ചേട്ടൻ സ്റ്റാർട്ട് ചെയ്യാം, ആദ്യമായിട്ട് ഈ സിനിമയിലോട്ട് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഒരു കഥ കേട്ടപ്പോ എന്തായിരുന്നു ഫസ്റ്റ് റിയാക്ഷൻ?
ഈ സിനിമയിലേക്ക് എന്നെ വിളിച്ചത് ഇതിൻ്റെ ഡയറക്ടറല്ല, മറ്റൊരാളാണ് എന്നെ വിളിച്ചത്.
അതെ
പിന്നീട് സിനിമയുമായിട്ട് കൂടുതൽ ഇഴുകിച്ചേർന്നപ്പോൾ നല്ല, എന്താ പറയുക, നമ്മളെ പറ്റിയ നല്ല രസകരമായ കഥാപാത്രം, രസകരമായ കഥാ സാഹചര്യങ്ങൾ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഡയറക്ടറുമായിട്ട് കൂടുതൽ ഇടപഴകാനും സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു ഡയറക്ടർ.
അതെ.
അപ്പോൾ പുള്ളിക്കൊപ്പം നിൽക്കണമെന്ന് നമുക്ക് തോന്നി. പിന്നെ എന്താണെന്നറിയാം, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് ഇങ്ങനെ ചെയ്തോളൂ എന്ന് ചോദിച്ചാൽ പുള്ളി ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് അത് നല്ലതാണെങ്കിൽ ആ അങ്ങനെ ചെയ്യാം. അപ്പം നമുക്കും അതൊരു ഊർജ്ജമാണ്. അങ്ങനെ ആ
സ്പോട്ടിൽ നമുക്ക് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇടാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയല്ലേ? കാരണം ഈ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം ഭയങ്കര റിജിഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ആ ഒരു അച്ചിലേക്ക് നമ്മൾ കയറി ചെല്ലേണ്ടി വരും.
തീർച്ചയായിട്ടും.
എന്നാലും നമ്മുടെ ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഇടാൻ പറ്റുന്ന ഒരു സന്തോഷമല്ലേ? അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പോൾ ചേട്ടൻ ഒരുപാട് സിനിമകളും കഥ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ ഇട്ട ഒരു കോൺട്രിബ്യൂഷൻ നല്ല വർക്കായ ഒരു എലമെന്റോ മൊമെന്റ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഈ സിനിമയിലാണോ അല്ലെങ്കിൽ മൊത്തം?
ഈ സിനിമയിലാണെങ്കിൽ അതും പറയാം, പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം.
അല്ല, അങ്ങനത്തെ ഒരുപാട് സെഗ്മെന്റ് ഉണ്ട്. കാരണം ഈ സിനിമയിൽ ഒരുപാട് സ്വാതന്ത്ര്യം കിട്ടിയ സിനിമയാണ്. കാരണം ഒരു സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ, സാധാരണ ഒരു സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോൾ ഡയറക്ടറോട് നമുക്കൊരു പേടിയും അദ്ദേഹത്തോട് കൂടുതൽ അടുക്കാനുള്ളൊരു പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല, ഇത് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു ഡയറക്ടർ. അപ്പം അദ്ദേഹത്തിന് നമ്മുടെ തോളിലൊക്കെ കൈയിട്ട് സംസാരിക്കുന്ന ഒരാൾ. അപ്പം അയാളോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടവും ബഹുമാനവും ഒക്കെ തോന്നി. അപ്പം അതിൻ്റെ പേരിൽ ആത്മാർത്ഥതയും.
ആത്മാർത്ഥതയും.
അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ ഈ ഇപ്പം നോബിയും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കേട്ടോ. ആ നോബിയും കൂടെ, പിന്നെ നമ്മുടെ ജയൻ ചേട്ടൻ, ഞങ്ങൾ ഇത്രയും ആളുകളാണ് ആ വീട്ടിലുള്ള ക്യാരക്ടേഴ്സ്. ഉണ്ട്, വേറെ ആളുകളുണ്ട്, പക്ഷെ ഞങ്ങൾ ഇത്രയും ആൾ എല്ലാവരും സ്പോട്ട് ഇമ്പ്രവൈസേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങളും ആ സിനിമയിൽ നന്നായിട്ട് ഏശിയിട്ടുണ്ട്. ഒരുപാട് പിന്നെ ഞങ്ങൾ തന്നെ ചിരിച്ചു പോയ കുറേ മുഹൂർത്തങ്ങളുണ്ട്. അപ്പം അതെന്തായാലും ഓഡിയൻസ് ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇതിലൊരൊറ്റ സിറ്റുവേഷൻ ഞാൻ പറയാം. കാരണം ഈ വീട്ടിൽ മരണവീടാണ്. ഹിന്ദുക്കളുടെ ആചാരപ്രകാരം 16 കഴിഞ്ഞിട്ടേ പിന്നെ ആ വീട്ടിൽ നോൺ കൊണ്ടുവരുള്ളൂ. എൻ്റെ വൈഫ് മുസ്ലിമാണ് ഈ സിനിമയിൽ. അപ്പോൾ വൈഫിന് പിന്നെ ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനോട്, എടി ഇതൊരു മരണ വീടാണ്, ഇവിടെ ചിക്കനും മീനൊന്നും കയറ്റാൻ പാടില്ല, ഓക്ക് ഇതില്ലാണ്ട് പറ്റില്ല, ഓള് കോഴിക്കോട്ടുകാരിയാണ്, അപ്പൊ ഓക്ക് ചിക്കൻ വേണം.
അതെ,
അപ്പൊ അതിൽ ആ സംഭാഷണങ്ങളൊന്നും ശരിക്കും സ്ക്രിപ്റ്റിലില്ലാത്തതാണ്. സ്പോട്ടിൽ ഞാൻ പറയണു, അവർക്ക് തന്നെ ഭയങ്കര അവരാദ്യമായിട്ട് അഭിനയിക്കണം എൻ്റെ വൈഫായിട്ട്. അപ്പൊ അവർക്ക് തന്നെ ഭയങ്കര അത്ഭുതമായി പോയി ചോദിച്ചിട്ടേ. എന്നാൽ അത് അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ ഭയങ്കര കൗതുകമാണ് സിനിമയിൽ വരുമ്പോൾ.
ആ ഒരു കോഴിക്കോട്ട് അല്ലെങ്കിൽ ആ ഒരു മലബാർ ആ ഒരു സംസാര രീതിയുള്ള ഒരു വൈഫിനെ ക്യാരക്ടർ കിട്ടിയപ്പോ ഒരു മൂസക്കയുടെ ആത്മാവ് വന്നു ഇടയ്ക്ക്.
സത്യം ഞാനത് പറഞ്ഞു, അവർക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവരെൻ്റെ കൂടെ, അയ്യോ മൂസക്കായുടെ കൂടെയാണല്ലോ ഞാൻ അഭിനയിക്കണം എന്നുള്ള. പിന്നെ അവരെന്നോട് ചോദിച്ചു, അവർ ട്രിവാൻഡ്രത്താണ് ശരിക്കും കേട്ടോ, കോഴിക്കോട്ടുകാരിയല്ല. അപ്പം അവർക്ക് ആ സ്ലാങ് കറക്റ്റായിട്ട് ഞാൻ കുറേ തവണ പറഞ്ഞു കൊടുത്തു, ഓക്കെ ആക്കിച്ചതാണ്. അപ്പോൾ ഈ സിനിമേൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ബാക്കി ഇവരെല്ലാവരും ട്രിവാൻഡ്രംകാരാണ്. ഈ സിനിമയുടെ ഭാഗമായ എല്ലാവരും ട്രിവാൻഡ്രം സ്ലാങ്ങാണ് സംസാരിക്കുന്നത്. ഞാനും ഇവളും മാത്രമാണ് മുസ്ലിം ക്യാരക്ടറായിട്ട് ആ കോഴിക്കോടൻ ഭാഷയും സംസാരിക്കുന്നത്.
അത് ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആവുമ്പോ നമുക്ക് നാച്ചുറലി ആ ഒരു മലബാർ സ്ലാങ് നമ്മൾ എന്തായാലും പിടിച്ചു പോകും.
വരും.
പിന്നെ പറയാതിരിക്കാൻ വയ്യ, ആ ഒരു മൂസക്കായി എന്ന് പറയുന്ന MIT മൂസയിൽ ചെയ്തൊരു ക്യാരക്ടർ അത് നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായില്ല.
അല്ല, അത് വിനോദ് ആ മൂസയുടെയൊക്കെ തനി പകർപ്പെന്നാണെങ്കിൽ പറയാം.
നമ്മളത്
ഇതിൽ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് സത്യമാണ്. അത് ആ ക്യാരക്ടർ എൻ്റെ കലാജീവിതത്തിലെ ഒരു എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ ക്യാരക്ടർ.
ഉണ്ടല്ലേ. അതെ അതെ,
കാരണം ആ ഒരൊറ്റ ക്യാരക്ടർ കൊണ്ടാണ് ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായത്. സുരഭി ഞാനും എത്ര ഷോ കടൽ കടന്ന് പോയി ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ല. അമേരിക്കയും ഓസ്ട്രേലിയയും ലണ്ടനിലും ഒക്കെ പോയിട്ട് ഒരുപാട് ഷോ, മികച്ച താരജോഡികളിൽ നിന്നുള്ള 6 അവാർഡുകൾ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ കിട്ടി. ഫിനാൻഷ്യലിയും മാനസികമായിട്ടും എല്ലാം ഞങ്ങൾ ഓക്കെ ആയ ഒരു പ്രോഗ്രാം. 4 വർഷമേ പ്രോഗ്രാം ഉണ്ടായുള്ളൂ. പക്ഷെ ഇന്നും അതിൻ്റെ അല, അതിൻ്റെ പേരിൽ ഇന്നും
ഉണ്ട്, നമ്മളിപ്പോഴും കാണാറുണ്ട്.
എന്നാ അതിൻ്റെ പേരിൽ തന്നെയാണല്ലോ വിനോദ് അത്.
അതെ, ഇന്നും അതിൻ്റെ പേരിലാണ് ഞങ്ങളെ ഷോയിലേക്ക് വിളിക്കണത്. എന്നെ സുരഭി ഇപ്പോഴും ഗൾഫിലേക്കൊക്കെ വിളിക്കണത് മൂസയും പാത്തുമായിട്ടാണ്. അപ്പം അത് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകളുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്.
അതെ. Nelson ചേട്ടനിലേക്ക് വരികയാണെങ്കിൽ ചേട്ടൻ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, ഡ്രാമ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോ ആ ഒരു ഡ്രാമ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ പലരും സിനിമയിലേക്ക് വരുന്നതിനുള്ളൊരു ചവിട്ടുപടിയാണ് ഈ ഡ്രാമ എന്ന് പറയുന്നത്. എന്നാൽ ചിലർക്കത് തൊഴിലാണ്. അപ്പോ ഇപ്പോ എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോ ഒരു ഡ്രാമ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആർട്ട് ഫോം ഇപ്പൊ പെർഫോം ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ പ്രാക്ടീസോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോ?
അങ്ങനൊന്നുമില്ല, എനിക്ക് പിന്നെ ഡ്രാമ ചെയ്യാൻ ഇഷ്ടമാണ്, അവസരം കിട്ടിയാൽ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
അതെ, സ്കൂളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോ നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പലപ്പോഴും സിനിമ അല്ലെങ്കിൽ ഈ കലയോട് സ്നേഹമുള്ള വ്യക്തികളായിരുന്നു പണ്ട് സ്കൂളിലോട്ട് പഠിക്കുമ്പോഴൊക്കെ ചേട്ടനൊക്കെ. പക്ഷെ നമ്മൾ പലപ്പോഴും ഇപ്പൊ ഞാനും അത് എക്സ്പീരിയൻസ് ചെയ്യും, നമ്മുടെയൊക്കെ കോളേജിൽ പഠിപ്പിക്കുന്നവരുണ്ടാവില്ല ടീച്ചേഴ്സ്, അവർക്ക് പലപ്പോഴും ഇത് റിലേറ്റബിൾ ആയിരിക്കില്ല. നമുക്ക് കലയോടുള്ള ഒരു ഇഷ്ടം പോലെ അവർക്കുണ്ട്. അപ്പൊ നമ്മുടെ പലരും പറയണ്ടാവില്ല, എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഈ പഠിക്കാതായി കഴിഞ്ഞാൽ എങ്ങനെയാ, എങ്ങനെ ഇതിനൊക്കെ പോകുന്നേ, അങ്ങനത്തെ ഒരു ചോദ്യം? ടീച്ചേഴ്സ് സപ്പോർട്ടായിരുന്നോ അതോ ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്?
ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴുള്ള കാര്യം പറയുന്നേ, പഠിക്കാൻ വളരെ മോശമായിരുന്നേ.
പറഞ്ഞോ.
അപ്പോൾ അതുകൊണ്ട് സാർമാർക്കൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ
സത്യം. അന്നാണ് ഞങ്ങളുടെ വില അറിയുക.
അന്ന് ഭയങ്കര സന്തോഷമാണ്, സ്നേഹമാണ്. മോനെ പോയി റിഹേഴ്സൽക്ക് മറ്റേ നോക്കണേ, പാട്ട് നോക്കണേ, മിമിക്രി നോക്കണേ, നമ്മളെ കൊണ്ടുപോകുന്നു. അതൊരു സ്പോർട്സിന് ഞാൻ ഈ ട്രിപ്പിൾ ജമ്പും ഹൈ ജമ്പും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം ലില്ലി സാർ ഞങ്ങളൊക്കെ പിന്നെ പൊന്നെ പോലെ കൊണ്ടുപോകും, കൈ അങ്ങ് കൊണ്ടുപോയി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു. ഈ പഠിക്കാത്തതിന് ഒരു വിരോധം അവർക്ക് ഉണ്ട്. പക്ഷെ ഈ ഇങ്ങനെയുള്ള പ്രോഗ്രാം വരുമ്പം നമ്മളോട് ഭയങ്കര സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അതിനകത്ത് അത് നീ പഠിക്കുന്നില്ല, നീ ചെയ്യണ്ട, അങ്ങനെ എന്ന് പറയുന്നത് എന്തിന് പഠിക്കുക, അങ്ങനെ നമ്മൾ പുച്ഛമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല.
അതെ
കല ചെയ്യുന്നതിൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ, അവർ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച്
അതെ, അങ്ങനത്തെ ഒരു ടീച്ചേഴ്സ്.
ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിൽ ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വിനോദ് ഒരു നടനായി കാണാനാണ് ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. കാരണം ഞാൻ ഒരു ടീച്ചർ വന്ന് ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ ആ ടീച്ചറെ ഇമിറ്റേറ്റ് ചെയ്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ ചിരിക്കും. അപ്പോൾ ചില കുട്ടികൾ ടീച്ചറെടുത്ത് പോയി പറയും, ടീച്ചറെ വിനോദ് അനുകരിച്ചു, അപ്പോൾ ടീച്ചർ അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. ചില ടീച്ചർമാർക്ക് ദേഷ്യം വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അന്നേ അവർക്ക് ഇപ്പം Nelson പറഞ്ഞ പോലെ യൂത്ത് ഹോസ്റ്റലിൽ വരുമ്പോൾ നമ്മുടെ വില അറിയാം അവർക്ക്. അപ്പോഴാണ് നമ്മുടെ സമ്മാനങ്ങൾ, ലളിതഗാനം ഒന്നാം സമ്മാനം വിനോദ്, മോണോആക്ട് ഒന്നാം സമ്മാനം വിനോദ്, മിമിക്രി ഒന്ന്, എല്ലാം അങ്ങനെ കിട്ടുമ്പോൾ.
എല്ലാം ഇതുപോലെ തന്നെ ഇങ്ങോട്ടും എൻ്റെ സ്കൂളിൽ ഞാനായിരുന്നേ എല്ലാത്തിനും. പക്ഷേ ലളിതഗാനം മാത്രം സെക്കൻഡ്. അത് എൻ്റെ പെങ്ങള് വന്ന് പാടും, അവള് ഭയങ്കര പാട്ടാണ്.
ഞാൻ SLCക്ക് പഠിക്കുമ്പം എൻ്റെ സ്കൂളിലെ ഹെഡ്മാഷ് എന്നോട് അത്തവണ പരീക്ഷ എഴുതണ്ടെന്ന് പറഞ്ഞു. നീ പരീക്ഷ എഴുതിയാൽ സ്കൂളിൻ്റെ 100% പോവും.
ഈ ഡയലോഗ് ഒരുപാട് സിനിമകളിൽ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടിട്ടുള്ള സാധനല്ലേ.
അല്ല, എത്രയോ തവണ 100% കിട്ടിയ സ്കൂളാണ്. അപ്പോൾ വിനോദ് ഇത്തവണ പരീക്ഷ എഴുതിയാൽ 100% പോകാനുണ്ട്, വിനോദ് പരീക്ഷ എഴുതരുതെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചു. ഞാൻ എൻ്റെ അച്ഛനോട് പോയി പറഞ്ഞു. അച്ഛൻ വന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു, സ്പെഷ്യൽ ട്യൂഷൻ വെച്ചു. അങ്ങനെ സ്കൂളിൽ 10 മണിക്ക് സ്കൂൾ തുടങ്ങി 8 മണിക്ക് ഞാൻ എത്തും. 2 മണിക്കൂർ എനിക്ക് രാവിലെ ട്യൂഷൻ. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ 4 മണി മുതൽ 6 മണി വരെ എനിക്ക് ട്യൂഷൻ, സ്കൂളിൽ നിന്ന് സ്പെഷ്യൽ ട്യൂഷൻ. അത് ടഫായിട്ടുള്ള സബ്ജക്ട്, മാത്സ്, ഇംഗ്ലീഷ്, ഹിന്ദി, ഈ 3 സബ്ജക്റ്റിലും ട്യൂഷനാണ്. അങ്ങനെ കഠിനമായി പഠിച്ചതിൻ്റെ പേരിൽ ആ 100% നമ്മൾ നേടിക്കൊടുത്തു.
പക്ഷെ അതൊരു ഭാഗ്യമാണ്. കാരണം നമ്മുടെ വീട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാർ കൂടെ ഉള്ളവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുള്ളത് നമുക്കൊരു ഊർജ്ജ അല്ലേ. കാരണം എനിക്കിപ്പോ ഇത് പറയുകയാണെങ്കിൽ എന്നെ സ്കൂളിൽ എന്നെ KG പഠിപ്പിച്ചൊരു ജീന എന്ന് പറഞ്ഞ മിസ് ഉണ്ടായിരുന്നു. മിസ് കാരണം ഞാൻ സിനിമയിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് അഭിനയിച്ചത്. നമുക്ക് നമ്മുടെ ടാലൻസ് റെക്കഗ്നൈസ് ചെയ്യാൻ ഒരാളെ കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര ഭാഗ്യമാണ്. ഇപ്പൊ കോളേജിൽ പഠിക്കുമ്പോൾ എന്റെ HOD ഒക്കെ ആണെങ്കിലും നമ്മൾ അറ്റൻഡൻസ് തരുമ്പോൾ പറയുമ്പോൾ ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ താങ്ങ് ഭയങ്കര ഇമ്പോർട്ടൻ്റാ. പിന്നെ ചേട്ടനിലേക്ക് വരുന്ന ചേട്ടൻ പാട്ടിന്റെ ഒരു കേസ് വരുമ്പോ ഈയിടെ ഒരു സിനിമയിൽ ചേട്ടൻ പാടിയായിരുന്നു, മറ്റേ ഒരു വീഡിയോ സോങ് കണ്ടായിരുന്നു, പറന്ന് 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 ചെല്ലാൻ ചേട്ടനായിരുന്നല്ലോ.
വിദ്യാധരൻ മാഷ് പാടിയത് ഞാൻ അഭിനയിക്കുകയായിരുന്നു.
ഇപ്പൊ പാട്ട് അഭിനയിച്ചു, ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷെ അതിൽ ഏറ്റവും ഐക്കോണിക് ആയിട്ട് ആദ്യം ആ ഒരു നമ്മൾ കേട്ട മുത്തേ പൊന്നെ എന്ന് പറഞ്ഞ പാട്ടാണ്. ഇപ്പോഴും ആൾക്കാരത് പാടിക്കാറുണ്ടോ?
അതെ, ഇപ്പം അതിനുശേഷം ഞാൻ എത്രയോ പാട്ടുകൾ പാടി, എത്രയോ പാട്ടുകൾ എഴുതി. പക്ഷെ ഇപ്പോഴും മുത്തേ പൊന്നിനെ കിട്ടുന്ന സിനിമ
അത് ഹിറ്റാണ്,
എനിക്ക് ആ
ഹിറ്റാണ്
എവർഗ്രീൻ ആണ്.
മുത്തേപ്പനാന്നില്ല, എനിക്ക് അതിനകത്ത് വേറൊരുത്തൻ വന്നിരിക്കുമ്പോ നീ സംസാരിക്കാൻ കുറവ് ഒറ്റ അടി കൊടുക്കുന്നുണ്ടല്ലോ.
അത്.
ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ടൊരു ചിരിയും, അത് എന്നിട്ട് പറയുന്നൊരു ചിരി.
അല്ല, ആ സിനിമയിലുള്ള പ്രകടനങ്ങളൊന്നും എൻ്റെ സംഭാവനയല്ല. അതൊക്കെയും എന്താ പറയുക, ഏപ്രിൽ സൈൻ സാർ അദ്ദേഹം കാണിച്ചെന്ന കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം എന്നെ, ഞാൻ ശരിക്കും ആ സിനിമയിൽ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ അഭിനയിക്കാം അല്ലെങ്കിൽ പാട്ട് പാടാമെന്നൊന്നും കരുതിയിട്ടല്ല ഞാൻ പോകുന്നത്. അവിടെ പോകുന്നത് നമ്മുടെ ഒരു പാട്ടവിടെ എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ പാട്ടെടുക്കുമ്പോൾ ഞാൻ നമ്മളെ malayalam ത്തിലെ പല ഗായകരെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് പോകണം. അവരാരെങ്കിലും പാടുകയാണെങ്കിൽ നാട്ടിൽ നമുക്ക് അവർ വെയിറ്റ് കിട്ടുമല്ലോ. അവിടെ ചെന്ന് ഞാൻ അത് പറയുകയും ചെയ്തു. അപ്പോൾ സാർ പറഞ്ഞു അത് പറ്റില്ല, സുരേഷ് തന്നെ പാടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ ഒരു ഉച്ച സമയമാണ് ചെല്ലുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ക്ലാസ്സിൽ എന്തോ ഒരു പച്ച സാധനം കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ആ അടിപൊളി ഏരിയ എന്ന്. പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം അടിച്ചിട്ട് പാടാമെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു അത് അങ്ങനെ പറ്റില്ല, അടിക്കാതെ പാടണമെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ എല്ലാവരും അടിച്ചോണ്ടല്ലേ ഇരിക്കണമെന്ന് പറഞ്ഞു. സംഭവം എന്താ, ഗ്രീൻ ടീ. ഞാൻ ഗ്രീൻ ടീ ആദ്യമായിട്ട് കാണാൻ, ഞാൻ കരുതി അതെന്തോ വിസ്കി എന്തോ ആണ്. അപ്പോൾ ഈ ഗ്രീൻ ടീയെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് അപ്പോഴാണ്, ഇങ്ങനൊരു സാധനമുണ്ട് എന്ന്. പക്ഷെ എന്തോ ഒരു അനുഗ്രഹത്തിന്,
കണ്ട മദ്യം പോലെ ഇരിക്കും.
എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് ഞാനപ്പോൾ അത് പാടി, സിനിമയിൽ കൂടി തന്നെ പാടി. അത് പാട്ട് കേട്ടപ്പോൾ അവർക്കെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് ഈ പാട്ട് സിനിമയിൽ എടുക്കാം. പിന്നീട് ആ സാർ എന്നെ വിളിച്ചുകൊണ്ട് മുറിക്കകത്തുകൊണ്ട് പോയിട്ട് അഭിനയിക്കാമോ എന്ന് ചോദിച്ചു.
ആദ്യം പാടാനാണ് വിളിച്ചത്.
ആ ഇതിന് അവിടെ എന്നെ കൊണ്ട് പോയല്ലേ, ഈ പാട്ട് സിനിമയിൽ എടുത്തു, എന്തോ നിന്നെ സിനിമയിൽ എടുത്തടാ എന്ന് പറഞ്ഞല്ലേ, പാട്ടേ നിന്നെ സിനിമയിൽ എടുത്തു എന്ന് പറഞ്ഞിട്ടല്ലേ പോണേ. അപ്പൊ അവിടെ
അപ്പൊ ആദ്യം അഭിനയിക്കാനുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല.
ഇല്ല, എനിക്ക് സിനിമയോട് കുട്ടിക്കാലം തൊട്ട് ഈ പറഞ്ഞ പോലെ കലോത്സവം മാറ്റൊന്നും നമുക്ക് യാതൊരു ബന്ധവുമില്ല.
ഓ.
സിനിമ കാണലാണ് നമ്മുടെ പ്രധാന പണി. ഓക്കെ, 8ാം ക്ലാസ്സിൽ വിജയകരമായി 2ാം കൊല്ലം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടണം. കാരണം വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ഹാജരില്ല, ദിവസവും ഉച്ചയ്ക്ക് ശേഷം സിനിമ കാണാൻ പോക്കലാണ് പരിപാടി. അങ്ങനെയാണ് എനിക്ക് സ്കൂളിനോട് വിട പറയേണ്ടി വന്നത്. അപ്പോൾ സിനിമയിൽ ഒരു ഡയറക്ടർ ആവണമെന്നാണ് അന്നും ഇന്നും എൻ്റെ ആഗ്രഹം. അപ്പം അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഞാൻ. ഓക്കെ, അങ്ങനെ ഞാൻ ആ സിനിമയിൽ ഞാൻ ചെയ്തിട്ടുള്ള എന്തൊക്കെയാണോ അതെല്ലാം ഏപ്രിൽ സയൻസ് സാർ കാണിച്ചെന്ന കാര്യം.
അതാണ് സിനിമയിലുണ്ടായത്.
അതെ. ഈ നമ്മൾ stage ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കൂടെ ഉണ്ടായിട്ടുള്ള ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ തന്നെ നമ്മൾ സ്റ്റേജിൽ കൊണ്ടുവരുന്ന രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്? കാരണം ഞാൻ റീസെന്റ് പിഷാരടീനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കടം വാങ്ങിച്ചിട്ട് കാശ് തരാതിരുന്നൊരുത്തന്റെ പേരും വിലാസവും അഡ്രസ്സും ഞാനിങ്ങനെ നെഞ്ചത്ത് എഴുതിയിട്ട് സ്റ്റേജിൽ പോയി നിന്നിട്ടുണ്ട്, എന്നിട്ട് തിരിച്ചു കിട്ടി, അങ്ങനെ ഒരു സംഭവം. എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള വ്യക്തികളെ നമ്മൾ അതുപോലെ സ്റ്റേജിലേക്ക് പറിച്ചു വെച്ചിട്ടുണ്ടോ?
അല്ല, ഉണ്ട്. നമ്മളത് ഈ ഒരു comedy ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഒബ്സർവേഷനാണ്. അപ്പോൾ ഒബ്സർവേഷനിൽ നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമയിൽ എന്നെ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, വിനോദ് ഇതിനകത്തൊരു വിക്കനാണ്. അപ്പോൾ ഞാൻ അപ്പം റിലേറ്റ് ചെയ്യണ എൻ്റെ പരിചയത്തിലുള്ള വിക്കുള്ള ആൾക്കാരെയാണ്. അപ്പോൾ ഞാൻ സാറേ എത്രമാത്രം വിക്ക് വേണം? അപ്പോൾ വിനോദ് ഒന്ന് പറയുമെന്നോ. ഇതിനു മുമ്പ് ഞാൻ സത്യനന്ദിക്കാട്ടിൻ്റെ ഒരു പടത്തിലും വിക്കനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അന്നും സത്യൻ സാറും ചോദിച്ചതാ, ഞാൻ ചോദിച്ചു എത്രമാത്രം വേണം ചോദിച്ചപ്പം വിനോദ് ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ 3 വിക്കന്മാരെ ഞാൻ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ സാർ പറഞ്ഞു, രണ്ടാമത് ഏതാളാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അത് അങ്ങനെ ഒരാളെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടാണ് നമുക്കത് അപ്പം സ്പോട്ടിൽ നമുക്കത് കൊടുക്കാൻ പറ്റിയത്.
അതെ
ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അതെ,
നമ്മൾ ഇനി ഈ കള്ളുടിയൻ്റെ സംഭവമാണ് നമ്മൾ ചെയ്ത് ഹിറ്റാക്കിയിട്ടുള്ളത്. അദ്ദേഹം മുസ്ലിം ക്യാരക്ടർ ചെയ്തതുപോലെ അത് നമ്മളവിടെ 2-3 പേരുണ്ട്, അവരെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. പേര് ഞാൻ പറയുന്നില്ല കേട്ടോ.
വേണ്ട.
ഒരാളിങ്ങനെ പല്ലിഞ്ഞവറും ഇങ്ങനെ ഇങ്ങനെ കടിക്കും, ഒരാളിങ്ങനെ ചൂണ്ടി ചൂണ്ടി സംസാരിക്കുന്നത്, ഒരാളിങ്ങനെ എന്തെങ്കിലും പറയാൻ വന്നിട്ട് മറന്നു ഇങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ അവരെല്ലാം കൂടെ കോർത്തിണക്കിയാണ് ഞാൻ.
അതാണ് അതിന്റെ മീറ്റർ ഇച്ചിരി കൂടി കിടക്കുന്നത് കുറെ പേരുടെ എല്ലാം തന്നെ.
അപ്പൊ കുറെ പേരുടെ എന്ന് വെച്ചാൽ ഞാൻ കള്ളുകുടിയൻ ചെയ്യുമ്പോൾ അതിനകത്ത് ശൗര്യമുണ്ട്, അടി കൊള്ളാൻ മാത്രം നടക്കുന്ന ഒരു കള്ളുകുടിയനല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ വഴക്കും ഉണ്ടാക്കാറുണ്ട്, അടി മേടിക്കാറുമുണ്ട്, അടി കൊടുക്കാറുമുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് മറക്കാനാവാത്ത 1-2 പേര് നമ്മുടെ നാട്ടിലുള്ളവരാണ്. ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കാത്തപ്പം പിന്നെ സാധാ മൂഡിൽ സംസാരിക്കും. അപ്പം ഇപ്പം നമുക്കവിടെ പോകണ്ടായോ, കല്യാണം ഇല്ലടാ, നമുക്ക് അവിടെ നിന്ന് പോയില്ലെങ്കിൽ മോശമില്ലേ, അങ്ങനെ പറയും. ഇയാൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വന്ന് പറയുന്നറിയോ, കഴിച്ചില്ലെന്നറിയിക്കാൻ വേണ്ടി പിന്നെ അച്ചടി ഭാഷ ഉപയോഗിക്കത്തുള്ളൂ. ഇങ്ങനെ അവന്റെ കല്യാണമല്ലേ, നമുക്ക് അവിടുന്ന് പോകേണ്ടി വരില്ലേ, ഇല്ലെങ്കിൽ അത് മോശമായി വരില്ലേ, ഇങ്ങനെയാണ് പുള്ളി.
നമുക്ക് അവിടെ ഒന്ന് പോകണം.
മനസ്സിലായോ? പോസ്റ്റിനോടൊക്കെ നോക്കിയിട്ടേ ഞങ്ങൾ മാത്രം കൊല്ലും, എന്നിട്ട് വെട്ടു അതിനകത്ത് പോസ്റ്റില്.
പോസ്റ്റർ
അങ്ങനെ എത്ര അവരൊക്കെ ഞാനിങ്ങനെ എല്ലാവരെയും കൂടെ മിക്സ് ചെയ്ത്
എല്ലാത്തിനെയും ബ്ലെൻഡ് കോർത്തിണക്കിയിട്ടാ ചെയ്യുന്നത്. അതിന്റെ ആ ഒരു സ്ക്രീനിൽ കാണാനും ഉണ്ട് നമ്മൾ ചെയ്യുമ്പോ. പിന്നെ ഈ സിനിമയിൽ വരുമ്പോ രഞ്ജി പണിക്കർ, രഞ്ജി സാറിലൂടെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്, കാരണം അദ്ദേഹം എന്ന് പറയുമ്പോൾ നമ്മൾ ആസ് എ അഭിനയിക്കാനും ഡയറക്ഷനും എല്ലാത്തിലും നല്ല കയ്യൊപ്പ് വെച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇച്ചിരി നമ്മൾ രണ്ട് സിനിമ, വിനീത് ശ്രീനിവാസന്റെ സിനിമയിലുള്ള ഒരു ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ കാണുന്ന ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണോ, അതോ നമ്മൾ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയിൽ കാണുന്ന ഇച്ചിരി കൂൾ ടൈപ്പ് ആണോ? റിയൽ ലൈഫിൽ ആളെങ്ങനെയാ ശരിക്കും?
അല്ല, അദ്ദേഹം കൂളായിട്ടുള്ള ഒരാളാണ്.
കൂളാണല്ലേ?
പിന്നെ ഞങ്ങളോടൊക്കെ
കൂളായിട്ടുള്ള ഒരാളാണ്. ഞാൻ ഓം ശാന്തി ഓശാനയിൽ ഞങ്ങൾ ഒരു പക്ഷെ ഇങ്ങനെ ഒരുമിച്ചുള്ള അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ആ പടത്തിലുണ്ട്.
ഓ ഓ
അപ്പൊ പുള്ളി മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അടുത്തിങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
കോളാമ്പി സിനിമയിൽ ഞാൻ
ആഹാ
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വേലക്കാരനായിട്ട് ജീവനക്കാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്താ പറയുക, സംഭാഷണം ഒക്കെ.
ഉം.
അതുപോലെ ലാലേട്ടനായിട്ട് ഇട്ടിമാണി സിനിമയിൽ അഭിനയിക്കുമ്പോൾ എൻ്റെ ഡയലോഗ് ഫാസ്റ്റായിട്ട് പോയപ്പോൾ ലാലേട്ടൻ കിടന്നുകൊണ്ടാണ് പറഞ്ഞു, ഭയങ്കര സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ്, സ്പീഡ് കുറയ്ക്കാൻ.
ഉം ഉം.
അപ്പോൾ അത് പറഞ്ഞു തന്നാൽ അത് ഞാൻ സ്പീഡ് കുറച്ച് അഭിനയിച്ചപ്പോൾ അത് ആ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഫ്രീ ആയിട്ട് ഡബ് ചെയ്തു, ഒരു ബുദ്ധിമുട്ടില്ല.
അതെ അതെ.
ബുദ്ധിമുട്ടില്ലാണ്ട്.
അങ്ങനെ നമുക്ക് ഒരുപാട്.
അതുപോലെ ലാലേട്ടൻ്റെ കൂടെ നമ്മൾ പിന്നെ ട്രിപ്പിനൊക്കെ പോകുമായിരുന്നു. പുള്ളിയുടെ ഷോയ്ക്ക് ഞങ്ങളായിരുന്നു, ഞാൻ നോബി എല്ലാവർക്കുമായിരുന്നു പോകുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം സാധാരണ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ നമ്മൾ മിമിക്രിക്കാരാണല്ലോ, അപ്പം നമ്മളെന്തെങ്കിലും ചെയ്യുന്ന അത് ഓക്കെ നമ്മൾ നമ്മുടെ വിചാരം. പക്ഷേ ഈ ലാലേട്ടൻ വന്നിട്ട് മോനെ അത് അങ്ങനെ ചെയ്താൽ മതിയായ മോനെ, അത് അങ്ങനെ ചെയ്താൽ ശരിയാവുമായിരിക്കും മോനെ, അങ്ങനെ ചെയ്ത് നോക്കി നോക്കിയപ്പോൾ എന്തുവാ നമ്മൾ ചെയ്യുന്നതിന് അപ്പുറമാണ് പുള്ളി കാണുന്നതും പറഞ്ഞു തരുന്നത്.
അതെ, കാണുന്നത്
അതെ, എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ നമുക്ക് തരുന്ന സജഷൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് ശേഷം ചെയ്യുമ്പോ നമുക്കിപ്പോ മനസ്സിലായി ഡബിങ് ചെയ്യുമ്പോ.
അത് പിന്നീട് ഞാൻ പോയി പല ലൊക്കേഷനിലും ഇത് ഇങ്ങനെ സ്പീഡായിട്ട് കുട്ടികൾ പറയുമ്പോൾ ഞാൻ ചാടാച്ചല്ലോ സ്പീഡ് കൂടാണ്.
അതെ.
ലാലേട്ടനാവും.
അതെ. പിന്നെ ഈ സിനിമയുടെ വരുമ്പോഴേക്കും ഡയറക്ടർ, ഈ ഒരു ഡയറക്ടർ തന്നെയാണ് ഇത് പ്രൊഡ്യൂസറും. അത് മൊത്തത്തിൽ അവരൊരു ആ ഒരു കപ്പിൾ, ആ ഭാര്യ ഭർത്താവ്, അവർ രണ്ടുപേരുടെ ഒരു ഭയങ്കര കയ്യൊപ്പ് ഈ സിനിമയിലുണ്ട്.
അതെ അതെ
സിനിമ എന്തായാലും പുറത്തിറങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും പോയി കാണണം, എല്ലാവർക്കും സമാധാനത്തോടെ ഇരുന്ന് കാണാം.
അതെ, ഈ
ഒരു ചെറിയ
ആ
ഇതിപ്പോൾ വലിയ പാൻ ഇന്ത്യൻ സിനിമയൊന്നും
ചെറിയ വലിയ പടമായിട്ടല്ല.
അതെ.
പറയാൻ പറ്റില്ല, ഭയങ്കര ഭയങ്കര സംഭവം ഒന്നുമല്ല. എന്തായിരുന്നാലും ഈ സിനിമയ്ക്കകത്ത് ഒരു സന്ദേശമുണ്ട്. ഓക്കെ, അത് സിനിമ തീരുമ്പോഴാവും പ്രേക്ഷകർക്ക് മനസ്സിലാവും.
പിന്നെ ഇപ്പൊ കുറെ കാലമായിട്ട് നമ്മൾ കാണുന്ന സിനിമകളൊക്കെ നമ്മളെ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ്. ഒരുപാട് സിനിമകൾ ഈ കൊത്തും വെടിയും കൊല്ലലും ഒക്കെ ആയിട്ട് അതിൽ നിന്നൊക്കെ വളരെ ഒരു റിലാക്സ് ചെയ്തിട്ട് കാണാൻ പറ്റുന്ന നല്ല രണ്ട് പാട്ടുകളുണ്ട്, ഒരുപാട് ചിരിക്കാനുള്ള മുഹൂർത്തങ്ങളുണ്ട്, കുറേ നമ്മളെ വീടുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെന്ന് വെച്ചാൽ ഒരു മരണ വീട്ടിൽ ഇത്രമാത്രം തമാശകൾ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോവും.
വിചാരിക്കില്ല.
കാരണം ഈ 15 ദിവസം അവിടെ കൂടുന്ന ആളുകൾ ഒരു ഭാഗത്ത് വെള്ളടി നടക്കണു, ഒരു ഭാഗത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒരു ഭാഗത്ത് സ്വത്ത് തർക്കം, സ്വത്ത് ഇനി ബാക്കിയുള്ള സ്വത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ.
ഒരു ഭാഗത്ത് ഇറച്ചി മീനും കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെമ്പിച്ച് നിൽക്കുക. അതെ.
കാരണം ഇതിനകത്ത് നമ്മുടെ പ്രൊഡ്യൂസർ കം ഡയറക്ടർ, അദ്ദേഹം നായകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വളരെ സീരിയസ് ക്യാരക്ടർ. അദ്ദേഹം മരണശേഷം പിന്നെ ഈ സ്വത്ത് ഭാഗം വെക്കണ കാരണം അനിയന്മാരൊക്കെ ഉണ്ട്, നിധിയുണ്ട്.
പിന്നെ നിധിയുണ്ട്, കിണറ്റിനകത്ത് നിധിയുണ്ട്.
ഈ പറമ്പിലൊരു നിധി ഉണ്ടെന്ന് പറയുമ്പോൾ ഈ മരണ വീട്ടിൽ നിന്ന് രാത്രി പലരും പല ഭാഗത്തും പോയിട്ട് കുഴിക്കുകയാണ് നിധി കിട്ടാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇത് നല്ലൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ട്.
ശരിക്കും അത് വളരെ
എന്താണെന്നറിയോ, മന്ത്രി വരെയാണ് ഈ മരണ വീട്ടിൽ.
ഓ
അപ്പോൾ ഈ കാവടി മുരുകൻ നെൽസനാണ് ഈ മന്ത്രി പോകുന്നത്.
വഴി
അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു കരിങ്കൊടി, ഈ വീട്ടിലേക്ക് മരണ വീടുമ്പോൾ കരിങ്കൊടി കുത്തി വയ്ക്കുമല്ലോ, ഇങ്ങോട്ടാണ് മരണം വിടുന്നത്. പുള്ളി ഈ കൊടി എടുത്തിട്ടാണ് കാറിന് നേരെ കാണിക്കുന്നത്.
കാണിക്കണം, അതിന് പിടിച്ചോണ്ടോ.
മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അത് ഓംപ്രകാശാണ് SI ആയിട്ട് വരുന്നത്.
അല്ല, കാരണം നമ്മള് ഇതിനകത്ത് എനിക്കിത് ഇപ്പൊ ഇത് പറഞ്ഞപ്പോ ഓർത്തൊരു കാര്യം, കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ അത് നമ്മുടെ കൂടെ ഉള്ളവർ അങ്ങ് കൊണ്ടുപോവാ, പിന്നെ നമുക്കതിലൊന്നും ചെയ്യാനില്ല. നമ്മൾ നിസ്സാരതയല്ലേ ശരിക്കും അത് കാണിക്കുന്നത്, നമുക്ക് പിന്നെ ഒന്നിനും ഇല്ല.
അല്ല, അതാണ് ഈ നേരത്തെ കോവൂർ പറഞ്ഞ ആത്മാവുണ്ട്.
അതെ
ഈ ആത്മാവ് ഇതൊക്കെ കാണുകയാണ്. അത് എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്.
അതെ
കാരണം ആ വീട്ടില്
പിന്നെ സിനിമ കാണുന്ന എല്ലാവരും ഒരു നല്ല മനസ്സോടെ വന്നു കാണണം. ഇങ്ങനെ വലിയൊരു സിനിമ എന്നോ അങ്ങനെ എന്ന് പറഞ്ഞ
ഒന്നും കാണണ്ട.
പക്ഷെ കാണാതിരിക്കുകയും ചെയ്തത്
കാണാ.
അതെ,
അതെ അതെ.
കാണണം, നമ്മളും ജീവിച്ചു പോയിക്കോട്ടെ.
അല്ല, ഒരുപാട് ചിരിമുഹൂർത്തങ്ങൾ, കാരണം അങ്ങനത്തെ കുറേ താരങ്ങളുണ്ട്. അതിന് പുറമെ രഞ്ജി പണിക്കർ ഒരു മുഖ്യ ഇതായിട്ട് വരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ കരമന ചേട്ടനുണ്ട്. അങ്ങനെ കുറേ പേരുണ്ട്.
അതെ
എന്തുകൊണ്ടും നല്ലൊരു സിനിമയാവും.
അതെ. അപ്പൊ
ഞാൻ
എല്ലാവരും പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇതിലുണ്ട്,
സിനിമ എന്തായാലും
ഉണ്ട്.
കുറേ പേരുണ്ട്.
നിങ്ങളുടെ സിനിമ എന്തായാലും AthmaSaho എന്തായാലും റിലീസ് ആവാൻ പോവാണ്. നല്ലൊരു വിജയമാവട്ടെ.
അല്ല, പോയി കാണണം.
അത് കാണും, കാണും. നല്ലൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
അതെ, thank you, thank you.
Thank you so much.